ഹലോ ഡിയേഴ്സ്, നിങ്ങളിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ആക്റ്റീവായിരിക്കുന്ന ഒരു ഏരിയ, അവിടെ നിങ്ങളുടെ എനർജി എന്താണ്, അതുപോലെ നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്, പിന്നെ യൂണിവേഴ്സ് നിങ്ങൾക്ക് എന്താണ് നിങ്ങളോട് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെ വരെ പോകാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ കാണാൻ കഴിയുന്നത് നിങ്ങൾ അപ്രതീക്ഷിതമായൊരു തിരിച്ചടി നേരിട്ടതിന് ശേഷം ഇരിക്കുന്നതാണ് കാണുന്നത്. യൂണിവേഴ്സ് പുതിയ കാര്യങ്ങൾ ഓഫർ ചെയ്താലും നിങ്ങൾക്കത് റിസീവ് ചെയ്യാനുള്ള ഒരു മനസ്സിപ്പോൾ ഇല്ല എന്നാണ് കാണുന്നത്. മീൻസ് നിങ്ങളിവിടെ ഇമോഷണലി വളരെ ഡൗൺ ആയിട്ടാണ് ഇരിക്കുന്നത്. കാരണം നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് നിങ്ങൾക്കിങ്ങനെ ഒരു തിരിച്ചടി നേരിട്ടത്. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇമോഷണലി ഡൗൺ ആയി ഇവിടെ ഇരിക്കുന്നത്. ഒരുപക്ഷെ അത് നിങ്ങളുടെ കൂടെയുള്ളവരിൽ നിന്നായിരിക്കാം നിങ്ങൾക്ക് ആ ഒരു അനുഭവം നേരിടേണ്ടി വന്നത്. ഈ ഒരു അവസ്ഥയിൽ തന്നെ നിങ്ങൾ തുടരുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ഇമോഷണൽ ഡൗൺ ആയിരിക്കുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ എനർജിയിൽ നിങ്ങൾ തുടരുവാണെങ്കിൽ നിങ്ങൾ ചെന്നെത്തുന്നത് നിങ്ങളൊരു സത്യാന്വേഷണത്തിലേക്കാണ്. ഒരുപാട് കോൺഫ്ലിക്റ്റും നിങ്ങൾക്ക് അതിനെ തുടർന്ന് നേരിടേണ്ടതായിട്ട് വരും. അതായത് നിങ്ങൾ ഒറ്റയ്ക്കായി നിങ്ങളുടെ മനസ്സിനോട് തന്നെ നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചോദിച്ച് അതിൽ തന്നെ നിങ്ങൾ തുടർന്ന് പോകേണ്ടതായിട്ട് വരും. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് വേണ്ടത് സമാധാനവും സന്തോഷവുമാണ്, അല്ലാതെ നിരാശയും അല്ലാതെ കൺഫ്യൂഷൻസുമല്ല നിങ്ങൾക്ക് വേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു എനർജിയിൽ നിന്നും മാറി നിങ്ങൾക്കൊരു പുതിയ ബിഗിനിങ് ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്.
The fool കാർഡാണ് നമുക്ക് വന്നത്. അതായത് നിങ്ങൾ യൂണിവേഴ്സിന് സറണ്ടർ ചെയ്യുകയാണ്, എന്നിട്ടൊരു ന്യൂ സ്റ്റാർട്ടാണ് നിങ്ങൾ തുടങ്ങാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ റിസീവ് ചെയ്യാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ എനർജി മാറുമ്പോഴാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഓഫർ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് റിസീവ് ചെയ്യാനായിട്ട് കഴിയൂ. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ആ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുന്നത്. സോ നിങ്ങൾക്ക് ആ ഒരു എനർജി മാറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പീസ് അല്ലെങ്കിൽ സമാധാനം കിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ എനർജി മാറ്റേണ്ടത് ഇപ്പോൾ അത്യാവശ്യമാണ്. കാരണം നിങ്ങൾ അടുത്തതായി പോകേണ്ട ഒരു പുതിയ ബിഗിനിങ്ങിലേക്കാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നിരാശയാണെങ്കിൽ നിങ്ങൾക്കുണ്ടായ ആ ഒരു സിറ്റുവേഷൻ മറികടന്ന് നിങ്ങൾക്കൊരു ഫ്രഷ് സ്റ്റാർട്ടാണ് ഉണ്ടാവേണ്ടത്. ഈ ഒരു റീഡിങ്ങിൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ മനസ്സിലുണ്ടായ ഈ ഒരു വിഷമം നിങ്ങൾ മനസ്സിൽ നിന്നും എടുത്ത് പുറത്ത് കളഞ്ഞതിന് ശേഷമാണ് നിങ്ങൾക്ക് നല്ല സന്തോഷമുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നത്. നിങ്ങളുടെ മനസ്സിൽ വേണ്ടാത്തതായ വികാരങ്ങൾ നിങ്ങൾ കളഞ്ഞതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ അല്ലെങ്കിൽ മനസ്സിനെ ഓപ്പണായി വെക്കുമ്പോഴാണ് അവിടേക്കൊരു സ്പേസ് കിട്ടുന്നതും നല്ല സന്തോഷമായിട്ടുള്ള ഒരു അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകുവാനും ചാൻസ് ഉണ്ടാകും. അതായത് പഴയ അനുഭവങ്ങളാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ നിങ്ങളെ സമ്മതിക്കാതെ നിൽക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ മറന്നു കളയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിരിക്കും. ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ എനർജി ചേഞ്ച് ചെയ്യുന്നതിലൂടെ യൂണിവേഴ്സിൻ്റെ എല്ലാ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടാകും. കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കാതെ നിങ്ങൾക്ക് വരാനുള്ള നല്ല അവസരങ്ങളെപ്പറ്റി നിങ്ങൾ ചിന്തിക്കേണ്ടതായിട്ട് ഇപ്പോഴുണ്ട്. അതിനുശേഷം നിങ്ങൾക്കൊരു പുതിയ സ്റ്റാർട്ട് ഉണ്ടാവുന്നതാണ്.